ഫ്രണ്ട്സ്, ബേഡ്സിനെ വളർത്തുന്ന എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമായിരിക്കും Birds ഒരു കാരണവുമില്ലാതെ അവരുടെ മുട്ടയെടുത്ത് കൂടിൻ്റെ വെളിയിൽ കളയുന്നത്. ചില സമയം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെയും കൊത്തിക്കൊന്നു കളയും. അതെന്താണ് കാരണമെന്ന് ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരാം. അവർക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിലും അവർ എഗ്ഗ് എടുത്ത് പുറത്തോട്ട് കളയും. പിന്നെ ഒരു കാര്യം, അവർക്ക് ബ്രീഡിംഗ് ബോക്സ് ഇപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും അവർ എഗ്ഗ് എടുത്ത് പുറത്ത് കളയും. ചില ബേഡ്സൊക്കെ ഫസ്റ്റ് ബ്രീഡിങ്ങിൽ തന്നെ ബ്ലഡ് ലൈൻ ഇല്ലെന്നുണ്ടെങ്കിൽ ആ എഗ്ഗൊക്കെ എടുത്ത് പുറത്ത് കളയും. ആ എഗ്ഗൊന്നും വിരിയത്തില്ല, അതുകൊണ്ട് അവർക്കറിയാം, അങ്ങനെ എടുത്ത് പുറത്തോട്ട് കളയും. അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ബ്രീഡിംഗ് ബോക്സ് ഇഷ്ടപ്പെടാതെ വന്നാലും ഇവർ ചിലപ്പോൾ എഗ്ഗ് ചെയ്തിട്ട് ഇറങ്ങിപ്പോവും. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുമ്പോൾ 2 ബ്രീഡിംഗ് പെയറാണ് നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മളൊരു 3 ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ അവർക്ക് ബ്രീഡിംഗ് ബോക്സ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അങ്ങനെ വരുമ്പം 2 ബ്രീഡിംഗ് പെയർ ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ബ്രീഡിംഗ് പെയറിനകത്ത് ഫീമെയിലായിരിക്കും ഈ ആദ്യം എഗ്ഗ് ചെയ്തിരിക്കുന്ന കൂട്ടിനകത്ത് കയറി അവരുടെ മുട്ട എടുത്ത് പുറത്ത് കളയും. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ കൊത്തിക്കൊന്ന് കളയും. ബ്രീഡിംഗ് ബോക്സിൻ്റെ എണ്ണം കൂട്ടി വെച്ച് കൊടുക്കണം. വെക്കുമ്പം സപ്ലിമെൻറ്റ്സ് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ബേഡിന് കാൽസ്യത്തിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വെച്ച് കൊടുത്തേക്കുന്ന മൺകുടത്തിൻ്റെ വക്കെല്ലാം ഇവർ കടിച്ച് കടിച്ച് തിന്നുന്നത് നമുക്ക് കാണാൻ പറ്റും. അന്നേരം മനസ്സിലാക്കാം നമുക്കത് കാൽസ്യത്തിൻ്റെ കുറവാണെന്ന്. നിങ്ങൾക്കിപ്പോൾ കാൽസ്യം നിങ്ങളുടെ കയ്യിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ വീട്ടിൽ മേടിക്കുന്ന കോഴിമുട്ടയുടെ തോടുണ്ടല്ലോ, അത് ഇവരുടെ കൂട്ടിൽ വെച്ച് കൊടുത്താൽ മതി, അവർ ആവശ്യത്തിന് കഴിച്ചോളും. നമ്മൾ പിന്നെ ബ്രീഡിങ്ങിന് ഇടുന്ന കൂട് അത്യാവശ്യം വലിപ്പമുള്ള കൂടായിരിക്കണം. അവർക്കൊന്ന് പറന്ന് നടക്കാനുള്ള ഇട വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇവരുടെ കുഞ്ഞാണെങ്കിൽ പോലും ഇവർ കൂട്ടിക്കയറി കൊന്നു കളയുകയൊക്കെ ചെയ്യും. എഗ്ഗും എടുത്ത് പുറത്ത് കളയും. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സോൾവ് ചെയ്യാന്നേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.